കാലവർഷത്തിൽ വൻമരം കടപുഴകി വീണപ്പോൾ ദൃശ്യമായത് മഹാശിലാ സ്മാരകം. കിനാനൂർ കരിന്തളം പഞ്ചായത്തിൽ കരിന്തളം വില്ലേജിലെ കോളംകുളത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് മഹാശില സംസ്കാര കാലഘട്ടത്തിലെ ചരിത്രശേഷിപ്പുകളായ രണ്ട് ചെങ്കല്ലറകൾ കണ്ടെത്തിയത്. വൻമരം കടപുഴകി വീണപ്പോൾ വൃക്ഷം നിന്നിടത്താണ് ഇതിലൊരു ചെങ്കല്ലറ ദൃശ്യമായത്.
ഇന്ത്യയിലും വിദേശത്തുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പരിചയമുള്ള doctor Hasina Hanif, M D gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, Kasaragod Wintouch multi speciality ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch multi speciality hospital, bank road, Kasaragod.
Kinanur Karinthalam പഞ്ചായത്തിൽ കരിന്തളം വില്ലേജിലെ കോളംകുളത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മഹാശില സംസ്കാര കാലഘട്ടത്തിലെ ചരിത്രശേഷിപ്പുകളായ രണ്ട് ചെങ്കല്ലറകൾ കണ്ടെത്തി. പ്രദേശവാസി സി കെ ജയചന്ദ്രൻ, പ്രാദേശിക പുരാവസ്തു നിരീക്ഷകൻ സതീശൻ കാളിയാനം എന്നിവർ നടത്തിയ നിരീക്ഷണത്തിൽ അടുത്തുതന്നെ മറ്റൊരു ഗുഹയും കണ്ടെത്തി. വിവരമറിഞ്ഞ് ചരിത്ര ഗവേഷകനും കാഞ്ഞങ്ങാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ചരിത്രാധ്യാപകനുമായ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് സ്ഥലം സന്ദർശിച്ച് കണ്ടെത്തിയ ഗുഹകൾ മഹാശിലാ കാലഘട്ടത്തിലെ ചെങ്കല്ലറകളാണെന്ന് സ്ഥിരീകരിച്ചു. മഹാശിലാ സംസ്കാരത്തിന്റെ ഭാഗമായി നിർമ്മിച്ചിരുന്ന ചെങ്കല്ലറകൾ ചെങ്കൽ പാറകൾ തുരന്നാണ് നിർമ്മിക്കുന്നത്. ഒരു ഭാഗത്ത് ചവിട്ടുപടികളോടുകൂടിയ ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ച വാതിൽ അടച്ചുവയ്ക്കാൻ പാകത്തിൽ കൊത്തുപണികളോടുകൂടിയ കവാടവും മധ്യഭാഗത്ത് ഒരടി വ്യാസത്തിൽ ദ്വാരവും നിർമ്മിച്ച് ഉൾഭാഗത്ത് വിവിധ രൂപത്തിലും വലുപ്പത്തിലുമുള്ള മൺപാത്രങ്ങൾ നിക്ഷേപിക്കുന്നത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടായിരിക്കാമെന്നാണ് അനുമാനിക്കുന്നത്.
ഇവിടെ കണ്ടെത്തിയ ചെങ്കല്ലറ എന്റെ സുഹൃത്ത് ജയചന്ദ്രൻ കാട് കൊത്തുന്ന സമയത്താണ് ഇത് കണ്ടെത്തിയത്. അതേപോലെ ഇതിന്റെ ഏകദേശം ഒരു നൂറ്റി അമ്പതോളം മീറ്റർ അപ്പുറത്ത് മറ്റൊരു ചെങ്കല്ലറയും കണ്ടെത്താനായിട്ടുണ്ട്. ആ ചെങ്കല്ലറയുടെ മുകളിൽ വലിയൊരു മരം ഉണ്ടായിരുന്നു. ആ മരം മഴയത്ത് കടപുഴകി വീണ സമയത്താണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. രണ്ട് മുനിയറകളും രണ്ട് ചെങ്കല്ലറകളും ഇവിടെ ഇപ്പോൾ നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. മറ്റ് ചെങ്കല്ലറകളിൽ വ്യത്യസ്തമായി വലിയ ഹോൾസാണ് ഇതിനുള്ളത്. അതുപോലെ നല്ല അടപ്പും കാര്യങ്ങളും ഇതിന് ഉണ്ടെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകതയായിട്ടുള്ളത്.
രണ്ട് ചെങ്കല്ലറകളും മുൻപ് തുറക്കാത്തത് കൊണ്ട് തന്നെ ഉൾഭാഗത്ത് മണ്ണിനടിയിലുള്ള മൺപാത്രങ്ങളുടെ വക്കുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ചെങ്കല്ലറയുടെയും കവാടങ്ങളും ചെങ്കല്ലറയിൽ ഇറങ്ങിച്ചെല്ലാനുള്ള പടികളും മണ്ണിനടിയിലാണുള്ളത്. ചെങ്കല്ലറകളിൽ ഒന്നിന്റെ മുകൾ ഭാഗത്തെ ദ്വാരം അടച്ചു വയ്ക്കുന്നതിനുള്ള കല്ലുകൊണ്ടുള്ള അടപ്പുണ്ട്. മുനിയറ, കൽപ്പത്തായം, പാണ്ഡവ ഗുഹ, പീരങ്കി ഗുഹ തുടങ്ങിയ വിവിധ പേരുകളിൽ പ്രാദേശികമായി അറിയപ്പെടുന്ന നൂറിലധികം ചെങ്കല്ലറകൾ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപാണ് കേരളത്തിലെ മഹാശിലാ സംസ്കാര കാലഘട്ടം എന്നതുകൊണ്ട് തന്നെ കണ്ടെത്തിയ ചെങ്കല്ലറകൾക്ക് അത്രയും കാലപ്പഴക്കമുണ്ടാകാമെന്ന് കരുതുന്നു. News bureau, Kasaragod.